ആ, നീ വീഡിയോയിലും പിടിക്കുന്നുണ്ടാ? എന്നെ പിടിച്ചേക്കല്ലേ, എന്നെ പിടിക്കണ്ട അവനെ.
ഏത് ഏതെങ്ങനെ വീണേ?
ഇതാ അതാ പിന്നെ പൊട്ടിയ അതിപ്പോ നോക്കുമ്പോ അയാൾ എന്നോട് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷിയുണ്ട്.
ആ തെങ്ങ് പൊട്ടിയിട്ട് വീണിട്ടല്ലേ?
ഞാൻ ഇപ്പം നോക്കുമ്പോ ചെറിയ ഉറുമ്പ് ഇങ്ങനെ പൊതിയുന്നു. എനിക്ക് പാവം.
കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്നും ആയിട്ട് ഒറ്റന്നേ ഉള്ളൂ നോക്കിനാ.
ആ, ഒന്നേ ഉള്ളൂ, വേറൊന്നും ഇല്ലാന്ന്.
ഒന്ന് നോക്കാലോ, വേറെ ഉണ്ടോ? ചിലപ്പം വേറെ ഉണ്ടെങ്കിൽ. വണ്ടീൻ്റെ ഗ്ലാസിൻ്റെ അല്ലേ? എന്നാ അത് അല്ല അല്ലേ,
അല്ല, ആ ആ അത് വേറെന്തോ.
ഒന്നേ ഉള്ളൂ തോന്നുന്നു അല്ലേ?
ഉം.
machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ ഒരു കോള് വന്ന് ഒരു തെങ്ങ് പൊട്ടി വീണിട്ട് അതിലൊരു കുഞ്ഞി പക്ഷി താഴെ വീണിട്ടുണ്ട് കിടക്കുന്നത്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട് വിളിച്ചിട്ട് എനിക്കൊരു ഫോൺ വന്നിട്ട്. ഇതേപോലെ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും പക്ഷികളോ എന്തെങ്കിലും മൃഗങ്ങളെല്ലാം അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകുമ്പോൾ അധികം എന്നെ തന്നെ വിളിക്കൽ. അവരിത് വിളിച്ചിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഒരു ചെറിയ നല്ല കുഞ്ഞി പക്ഷി വീണിട്ടുണ്ട്. മരത്തിൻ്റെ പൊത്തിലെല്ലാം കൂടി കിട്ടുന്ന ഒരു തരം പച്ച കളർ ഒരു പക്ഷിയാണ്. അപ്പോൾ ആള് ചെറിയൊരു പരിക്കുകളെല്ലാം ഉണ്ട്. ഇതാ കണ്ണിൻ്റെ അടിക്കെല്ലാം ചെറിയ പരിക്കുണ്ട്. ഇപ്പുറത്തെ കണ്ണിനടിക്കെല്ലാം ചെറിയ പരിക്കുണ്ട്. വേറെ വലിയ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഒറ്റൊരു കുഞ്ഞ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് സാനിയോട് നോക്കാൻ പറയാം. സാനിയും ബിന്ദു എല്ലാം സ്ഥിരം ഇവർക്ക് ട്രീറ്റ് ചെയ്യില്ല. നമ്മൾ മുമ്പ് ഒരു പരുന്തിൻ്റെ കുട്ടീനെ എടുത്തുകൊണ്ട് വന്നിട്ട് അത് നല്ല ഉഷാറാക്കി ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ പുറത്തേക്ക് തുറന്ന് വിടുക ചെയ്തത്. അതേപോലെ തന്നെ നമുക്ക് ഇവനെയും നമുക്ക് രക്ഷിക്കാം. വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ആ കണ്ണിൻ്റെ ഒക്കെ കുറച്ച് ഒരു കുഴപ്പങ്ങളെ കാണുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയൊരു ജീവിയല്ലേ, നമ്മളെ കുറച്ച് സമയം പോയാലും സാരില്ല. ഞാൻ രാവിലെ തന്നെ പണിക്ക് പോകാൻ പോകുന്നതിലിടക്ക് അങ്ങനെ പെട്ടെന്ന് വിളി വന്നിട്ട് അങ്ങനെ വന്നതാണ്. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു അര കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ നമുക്കിവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കണം, നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. തന്നെയാണ്
അതെ.
ബിന്ദു അവിടെ അറിയത്തിരിക്കുന്നുണ്ട്. നമുക്ക് ബിന്ദുവിനെ തന്നെ കൊണ്ട് കൊടുക്കാം സംഭവം. അപ്പം ബിന്ദുവിനാന്ന് ഫസ്റ്റ്, പിന്നെ ഗിഫ്റ്റാന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കലിതാ. എനിക്കതാ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തരുന്ന് പോയതിന് ശേഷം തത്തയല്ല, മറ്റേ പച്ചപ്പക്ഷി.
സത്യം സത്യം. എന്തോ ഒരു പക്ഷിയാണ്.
ആ ആ രമ്യേൻ്റെ വീട്ടിലെ തെങ്ങ് പൊട്ടി വീണായിരുത്ത് അതിൻ്റെ അകത്ത് കിട്ടിയിട്ട് രാവിലെ രാവിലെ രമ്യ വിളിച്ചിട്ട് ആക്കിയതാ.
ഓ, കൈ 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 ഓ കൈ
ചെറിയ കണ്ണിൻ്റെ ഒക്കെ ചെറിയ പരിക്കുണ്ട്. അവിടെ ചെറുങ്ങനെ ഒരു മഞ്ഞളൊന്നും വെച്ച് കൊടുത്തൊന്ന് റെഡിയാക്കേണ്ടി വരും.
ഇത് തുറന്നിട്ടില്ലല്ലോ.
അതിപ്പം അടച്ചതാണപ്പം. പിന്നെ എന്നിട്ട് എന്തെങ്കിലും മാങ്ങയങ്ങാറ്റും ചെറിയ പീസാക്കിയിട്ട് ഈർക്കിളി കുത്തിയിട്ട് അങ്ങനെ അന്നേരം പരുന്തിനെല്ലാം കൊടുക്കില്ലേ, അതേമാതിരി അങ്ങനെ കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇവനെയും റെഡിയാക്കിയിട്ട് ഉഷാറാക്കി പുറത്തേക്ക് വിടാം അല്ലേ.
ഇത് ഇങ്ങനെ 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 ആക്കുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിക്കുള്ളൂ. ആ പിടിക്കുന്നുണ്ട്.
അങ്ങനെ
ഞാൻ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. വെള്ളം അത്രേ കൊടുക്കണ്ടു. പിന്നെ എന്തെങ്കിലും മാങ്ങ
നമുക്കൊരു കഷ്ണം മാങ്ങ കൊടുത്ത് നോക്കാം. കഴിക്കുമെന്നും അറിയില്ല. ഇത് അമ്മ കൊടുത്ത് ശീലിപ്പി ശീലായതല്ലേ. അപ്പം പിന്നെ അങ്ങനെ കഴിക്കാൻ സാധ്യതയില്ല. എന്നാലും നമ്മൾ പരുന്തിലും അങ്ങനെയാണ്. ആദ്യം ആദ്യം അതിങ്ങനെ വെച്ച് വെച്ച് കൊടുത്തിട്ട്
പരുന്തിന് നമ്മൾ ആദ്യം പിന്നെ ഈർക്കിളിക്കെല്ലാം മീൻ കൊടുത്തതല്ലേ.
ആ വെച്ച് കൊടുക്കലാണ്.
പിന്നെ ഇത് ഫ്രൂട്ട്സാണ് കഴിക്കുക എന്നുള്ളത് നമുക്ക് ഏകദേശം അറിയാം. അതുകൊണ്ട് മാങ്ങയെല്ലാം, കാരണം മാങ്ങേൻ്റെ സമയത്തെല്ലാം അത് നല്ലോണം മാങ്ങ കൊത്തി കഴിക്കുന്ന, ഈ പക്ഷി മാങ്ങ കൊത്തി കഴിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതിലിട്ട് കൊടുത്തിട്ടുണ്ട് കഷ്ണം, പക്ഷെ ഇറക്കുന്നില്ല അത്.
ചെറിയ കുട്ടിയാണ്, തൂവല് വന്നതേ ഉള്ളൂ. എന്തായാലും നമുക്കിവനെങ്ങനെ റെഡിയാക്കി എടുക്കണം.
വായിലുണ്ട്. ആ, ഇങ്ങോട്ട് ഇറക്കി.
ഉം, അത് കഴിച്ചോളൂ, ഇറക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഫസ്റ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഫസ്റ്റ് ആ ഒരു നമ്മളൊരാഴ്ച ഒന്ന് റെഡിയാക്കി എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ ഇവർ നല്ല നമ്മളെ കൈ കാണുമ്പോൾ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് വന്ന് വാങ്ങി വാങ്ങി കഴിച്ചോളും.
ആദ്യം ഇങ്ങനെ വായിൽ തന്നെ ഇട്ട് കൊടുക്കേണ്ടി വരും അല്ലേ?
വായിൽ തന്നെ പരുന്തിനും അങ്ങനെ തന്നെ. നമ്മൾ പരുന്തിന് നല്ല നമ്മൾ ഒരു വക ജീവികളെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ട് വിടുന്നതാണ്.
ഇല്ല, വായിൽ തന്നെ ഉണ്ട്.
ഈ പക്ഷീൻ്റെ പേരൻസിനെ ആടെ എവിടെയും കണ്ടിട്ടില്ല. അതാണ് നമ്മൾ എടുത്തു കൊണ്ടുവരാൻ കാരണം. ഇല്ലെങ്കിൽ പേരൻസ് ചിലത് പേരൻസ് തന്നെ അവരെ കൂട്ടി കൊണ്ടുപോകുന്ന അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായാലുണ്ട്. ഇത് പേരൻസ് അവിടെ എവിടെയും വന്നിട്ടുണ്ടായിട്ടില്ല. അതാണ് നമ്മൾ പിന്നെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്.
അപ്പൊ നമ്മൾ മാങ്ങയും വെള്ളമെല്ലാം കൊടുത്തിട്ട് ഇതിനെ ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ചക്കീനെ പോലെ ഇതിനും ഉഷാറാവും നമ്മൾ വിചാരിക്കുന്നത്. ഉഷാറായാൽ നമ്മൾ ഇതിനെ പറത്തി വിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ പക്ഷീൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.